Welcome to Prepscale. Tenth level പ്രിലിംസിലും അതുപോലെ തന്നെ നമ്മുടെ ഏത് ഭാഗത്തുള്ള പി എസ് സി എക്സാം ആണെങ്കിലും ഏറ്റവും പ്രധാനമായി ചോദിക്കുന്ന ഒരു ഭാഗമാണ് ഗതാഗതത്തിലെ റെയിൽ ഗതാഗതം. റെയിൽ ഗതാഗതം എന്ന് പറയുന്ന ഭാഗത്ത് കുറേ കാര്യങ്ങൾ നമ്മൾ പഠിച്ചു. ആ റെയിൽ ഗതാഗതത്തിൽ വരുന്ന കുറച്ച് പ്രധാനപ്പെട്ട ട്രെയിനുകളെയാണ് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത്. ചില പ്രധാന ട്രെയിനുകളെ നമുക്കൊന്ന് നോക്കാം. ആദ്യമായിട്ട് നമ്മളോട് ചോദിക്കുന്ന ചോദ്യം ഇതാ: ഇന്ത്യയിലെ ആദ്യത്തെ ഭിന്നശേഷി സൗഹൃദ ട്രെയിൻ ഏതാണ്? ഫസ്റ്റ് ഡിസേബിൾഡ് ഫ്രണ്ട്ലി ട്രെയിൻ എന്നറിയപ്പെടുന്ന ഇന്ത്യയിലെ ആദ്യത്തെ ട്രെയിൻ ഏത് എന്ന് ചോദിച്ചാൽ നമ്മൾ പറയുന്നു ആ ട്രെയിനിൻ്റെ പേര് ഗുണ്ടൂർ വിക്രാബാദ്. അതായത് ഗുണ്ടൂർ വിക്രാബാദ് റൂട്ടിൽ ഓടുന്ന ഏത് ട്രെയിനാണ് എന്ന് ചോദിച്ചാൽ ട്രെയിനിൻ്റെ പേര് പൽനാട് എക്സ്പ്രസ് എന്നാണ്. എന്താണ്? ഗുണ്ടൂർ വിക്രാബാദ് പൽനാട് എക്സ്പ്രസ് എന്ന് വെച്ചാൽ ഭിന്നശേഷി സൗഹൃദ ട്രെയിനാണ്. അതിലെ വാതിലുകളിൽ നമുക്കറിയാം റാമ്പ് സൗകര്യം ഉണ്ടായിരിക്കും. ഭിന്നശേഷിക്കാർക്ക് കയറുന്നതിനും ഇറങ്ങുന്നതിനൊക്കെ വേണ്ടിയിട്ട് റാമ്പ് സൗകര്യത്തോടു കൂടിയ ട്രെയിനാണ് അത്. നമുക്ക് ആ റാമ്പ് എന്ന് പറഞ്ഞാൽ അത് എടുത്തു വയ്ക്കാനും ആവശ്യത്തിന് അത് ഉപയോഗിക്കാനും സാധിക്കുന്ന ഫോൾഡബിൾ ആയിട്ടുള്ള റാമ്പ് സൗകര്യമൊക്കെ വന്ന ഇന്ത്യയിലെ ട്രെയിനാണ് ഭിന്നശേഷി സൗഹൃദ ട്രെയിൻ എന്നറിയപ്പെടുന്ന ഗുണ്ടൂർ വിക്രാബാദ് പൽനാട് എക്സ്പ്രസ് എന്ന് പറയുന്നത്. അപ്പൊ ഇന്ത്യയിലെ ആദ്യത്തെ ഭിന്നശേഷി സൗഹൃദ ട്രെയിൻ ഏതെന്ന് ചോദിച്ചാൽ ഉത്തരം കിട്ടി നമുക്ക്, അത് പൽനാട് എക്സ്പ്രസ് ആണ്. അപ്പൊ ചോദിച്ചു ഇന്ത്യയിലെ ആദ്യത്തെ കോർപ്പറേറ്റ് ട്രെയിൻ ഏതാ? എന്താ ഈ കോർപ്പറേറ്റ് ട്രെയിൻ എന്ന് പറഞ്ഞാൽ? ഒന്നുമില്ല, ആ ട്രെയിനിന്റെ നടത്തിപ്പ് ഒരു സ്വകാര്യ കമ്പനിക്ക് കൊടുത്തു അല്ലേ? അപ്പൊ നമ്മളതിനെ കോർപ്പറേറ്റ് ട്രെയിൻ എന്നോ അല്ലെങ്കിൽ സ്വകാര്യവൽകൃത ട്രെയിൻ എന്ന് പറഞ്ഞാലും തെറ്റൊന്നുമില്ല, അങ്ങനെയും ചോദിച്ചിട്ടുണ്ട്. അപ്പൊ ഇന്ത്യയിലെ ആദ്യത്തെ കോർപ്പറേറ്റ് ട്രെയിൻ ഏതാ? നമ്മൾ പറയും, നമ്മൾ കേട്ടിട്ടുണ്ട്, ഇന്ത്യയിലെ ആദ്യത്തെ കോർപ്പറേറ്റ് ട്രെയിൻ ഏതാണ് എന്ന് ചോദിച്ചാൽ നമ്മൾ പറയും ആ ട്രെയിനിന്റെ പേര് തേജസ് എക്സ്പ്രസ് എന്നാണ്. എന്താ പേര്? തേജസ് എക്സ്പ്രസ്. അപ്പൊ ചോദിച്ചു ഏത് തേജസ് എക്സ്പ്രസ്? ഇന്ത്യയിൽ പല റൂട്ടിൽ തേജസ് എക്സ്പ്രസ്സുകൾ ഓടുന്നുണ്ട്. ഇതിൽ ഏത് തേജസ് എക്സ്പ്രസ്സാ ഈ പറയുന്ന ആദ്യത്തെ കോർപ്പറേറ്റ് ട്രെയിൻ എന്ന് ചോദിച്ചാൽ നമ്മൾ മനസ്സിലാക്കുന്നു അത് ലക്നൗ ന്യൂഡൽഹി തേജസ് എക്സ്പ്രസിനെയാണ് നമ്മൾ ആദ്യത്തെ ഈ പറയുന്ന എന്തായിട്ട് കണക്കാക്കുന്നത്, കോർപ്പറേറ്റ് ട്രെയിൻ എന്ന് വിളിക്കുന്നത്. തേജസ് എക്സ്പ്രസ് ആണ്, അതൊരു കോർപ്പറേറ്റ് ട്രെയിനാണ് ആദ്യത്തേത്. അതുപോലെ ഈ ട്രെയിനെ കുറിച്ച് ഓർക്കുമ്പോൾ ആദ്യമായിട്ട് ഓർമ്മയിൽ വരണം, ഓട്ടോമാറ്റിക് ഡോർ സംവിധാനമുള്ള ആദ്യത്തെ ട്രെയിൻ കൂടിയാണ് ഈ പറയുന്ന തേജസ് എക്സ്പ്രസ്. ഓട്ടോമാറ്റിക് ഡോർ സംവിധാനമുള്ള ആദ്യത്തെ ട്രെയിൻ കൂടിയാണ് ഏതാ? ഈ പറഞ്ഞ നമ്മുടെ തേജസ് എക്സ്പ്രസ്. അപ്പൊ കോർപ്പറേറ്റ് ട്രെയിൻ ഏതാ? തേജസ് ആണ്. ഭിന്നശേഷി സൗഹൃദ ട്രെയിൻ ഏതാ? അത് പൽനാട് എക്സ്പ്രസ് ആണ് എന്ന് ഓർമ്മയിൽ വന്നു. ശരി, അടുത്ത ചോദ്യത്തിലേക്ക് പോവുക. സി സി ടി വി സൗകര്യമുള്ള ആദ്യ ട്രെയിന്. സെക്യൂരിറ്റിക്ക് വേണ്ടിയിട്ട് ഇപ്പൊ നമുക്കറിയാം പല ട്രെയിനുകളിലും സി സി ടി വി ഉണ്ട്. എന്നാ ഈ ഒരു സംവിധാനം ആദ്യമായിട്ട് ഇന്ത്യയിൽ ഇൻട്രൊഡ്യൂസ് ചെയ്ത ട്രെയിൻ ഏതാണ് എന്ന് ചോദിച്ചാൽ സി സി ടി വി സൗകര്യമുള്ള ഇന്ത്യയിലെ ആദ്യത്തെ ട്രെയിനിന്റെ പേര് ഷാൻ ഇ പഞ്ചാബ് എന്നാണ്. സി സി ടി വി സൗകര്യമുള്ള രാജ്യത്തെ ആദ്യ ട്രെയിൻ ഏതാ? ഷാൻ ഇ പഞ്ചാബ് എന്നാണ് ആ ട്രെയിനിന്റെ പേര്. ഇതേപോലത്തെ ഒരു പേര് ഒന്നുകൂടി ഓർത്തോളണേ. ആദ്യത്തെ I S O certified train ഏതാണ് എന്ന് ചോദിച്ചാൽ ആ ട്രെയിനിന്റെ പേര് ഷാൻ ഇ ഭോപ്പാൽ എന്നാണ് ആ ട്രെയിനിന്റെ പേര്. I S O certified train ഏതാ ആദ്യത്തെ? അപ്പൊ നമ്മൾ പറയുന്നു അത് Shan E Bhopal. C C T V സൗകര്യമുള്ള ആദ്യത്തെ ട്രെയിൻ ഏതെന്ന് ചോദിച്ചാൽ അത് ഷാൻ ഇ പഞ്ചാബ്. അപ്പൊ ഇത് രണ്ടും നമുക്ക് ഓർമ്മയിൽ വെക്കാൻ എളുപ്പമില്ലേ? ഒന്ന് സി സി ടി വി, ഒന്ന് I S O certified. അപ്പൊ അത് ഓർമ്മയിൽ വന്നേ. അടുത്ത ചോദ്യത്തിലേക്ക് പോവുക. ഇന്ത്യ ശ്രീലങ്കയ്ക്ക് വേണ്ടി നിർമ്മിച്ചു നൽകിയ ട്രെയിൻ ഏതാ? പൂർണ്ണമായും ഇന്ത്യയിൽ നിർമ്മിച്ച ആദ്യത്തെ ട്രെയിൻ ഏതാ? രണ്ട് ചോദ്യമാണ്. അപ്പോൾ ആദ്യം നമ്മളൊരു കാര്യം മനസ്സിലാക്കുക, നമ്മൾ മേക്ക് ഇൻ ഇന്ത്യ എന്ന് പറയുന്ന ഒരു പദ്ധതിയെക്കുറിച്ച് കേട്ടിട്ടുണ്ട് അല്ലേ? ഇന്ത്യയിൽ നിർമ്മിതികൾ, അതായത് എല്ലാ കാര്യങ്ങളും ഇവിടെ തന്നെ നിർമ്മിച്ചിട്ട് നമ്മൾ വേണമെങ്കിൽ എന്ത് ചെയ്യുക, നമ്മുടെ ആവശ്യത്തിന് ഉപയോഗിക്കുക, ബാക്കി നമുക്ക് കയറ്റി അയക്കുക. അപ്പോൾ ആ മേക്ക് ഇൻ ഇന്ത്യ പദ്ധതിയുടെ ഭാഗമായിട്ടാണ് ഈ രണ്ട് കാര്യങ്ങളും എന്ന് ആദ്യം ഓർമ്മയിലേക്ക് വെക്കുന്നു. ആദ്യം ഓർക്കുക, ഇന്ത്യ ശ്രീലങ്കയ്ക്ക് വേണ്ടി നിർമ്മിച്ചു നൽകിയ ട്രെയിന്, അത് നമ്മളൊരു ട്രെയിന് മേക്ക് ഇന്ത്യ പദ്ധതിയുടെ ഭാഗമായിട്ട് നിർമ്മിച്ചു, നമ്മളത് ശ്രീലങ്കയ്ക്ക് വേണ്ടിയിട്ടാണ് നിർമ്മിച്ചേ. ആ ട്രെയിൻ ഏതാണ് എന്ന് ചോദിച്ചാൽ ആ ട്രെയിനിൻ്റെ പേര് പുലത്തിസി എക്സ്പ്രസ് എന്നാണ്. എന്താണ് ആ ട്രെയിനിൻ്റെ പേര്? പുലത്തിസി എക്സ്പ്രസ്. നമ്മൾ ശ്രീലങ്കയ്ക്ക് വേണ്ടി മേക്ക് ഇൻ ഇന്ത്യ പദ്ധതിയുടെ ഭാഗമായിട്ട് നിർമ്മിച്ച ട്രെയിനിൻ്റെ പേര് അത് പുലത്തിസി എക്സ്പ്രസ് എന്നാണ്. എന്നാ ചോദിച്ചു, പൂർണ്ണമായും ഇന്ത്യയിൽ നിർമ്മിച്ച, അതായത് നമ്മൾ തദ്ദേശീയമായി നിർമ്മിച്ച ആദ്യത്തെ ട്രെയിൻ ഏതാണ് എന്ന് ചോദിച്ച പൂർണ്ണമായും നമ്മൾ നിർമ്മിച്ച ആദ്യത്തെ ട്രെയിനിൻ്റെ പേര് മേധ എന്നാണ് ട്രെയിനിൻ്റെ പേര്. അപ്പൊ നമ്മൾ ശ്രീലങ്കയ്ക്ക് വേണ്ടി നിർമ്മിച്ചത് പുലത്തിസി, ഇന്ത്യ തദ്ദേശീയമായി പൂർണ്ണമായി നമ്മൾ തന്നെ നിർമ്മിച്ച ആദ്യത്തെ ട്രെയിനിൻ്റെ പേരെന്താണ്? മേധ എന്നാണ് ആ ട്രെയിനിൻ്റെ പേര്. അപ്പൊ ഇത് രണ്ടും മേക്ക് ഇൻ ഇന്ത്യ എന്ന് പറയുന്ന പദ്ധതിയുടെ ഭാഗമാണ് എന്നുള്ള കാര്യം നമ്മുടെ മൈൻഡിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ രണ്ട് ട്രെയിനുകൾ കൂടി നമ്മുടെ ഓർമ്മയിലേക്ക് വന്നു. അടുത്ത ട്രെയിനിന്റെ കാര്യം ചോദിച്ചാലോ, കോവിഡ് സമയത്ത് അന്യ സംസ്ഥാനത്തുള്ളവരെ സ്വന്തം നാടുകളിൽ എത്തിക്കാൻ ആരംഭിച്ച ട്രെയിൻ. അതായത് പല സംസ്ഥാനത്തുള്ളവരും മറ്റു പല സ്ഥലങ്ങളിൽ കുടുങ്ങിക്കിടന്നിരുന്നു. ഇപ്പൊ കേരളത്തിൽ തന്നെ നമുക്കറിയാം, അന്യ സംസ്ഥാനത്തുള്ള കുറേ ആൾക്കാർ കേരളത്തിൽ കുടുങ്ങിക്കിടന്നിരുന്നു. കുറേ ദിവസത്തേക്ക്, ഏകദേശം ഒരു പത്ത് നാൽപ്പത് ദിവസത്തോളം ട്രെയിനുകളോ യാതൊരു യാത്രാ സൗകര്യങ്ങളോ അങ്ങനെ ഒന്നും സൗകര്യം ഉണ്ടായിരുന്നില്ലല്ലോ. അപ്പൊ ആ സമയത്ത് അതിനുശേഷം റെയിൽവേ എന്ത് ചെയ്യുകയാണ്? ഒരു ട്രെയിനുകൾ ആരംഭിക്കുന്നു. ഈ മൈഗ്രന്റ് വർക്കേഴ്സ് എന്നൊക്കെ പറയുന്ന ഈ അന്യ സംസ്ഥാനത്ത് കുടുങ്ങിക്കിടക്കുന്നവരെ സ്വന്തം നാടുകളിൽ എത്തിക്കുക എന്നതാണ് അതിൻ്റെ ദൗത്യം. അപ്പൊ ആ ട്രെയിനിൻ്റെ പേരെന്താണ് എന്ന് ചോദിച്ചാൽ നമ്മൾ മനസ്സിലാക്കുക, ആ ട്രെയിൻ ആ കാലഘട്ടങ്ങളിൽ ആ ട്രെയിന് കൊടുത്ത പേര് ശ്രമിക് എക്സ്പ്രസ് എന്നാണ്. എന്താ പേര്? ശ്രമിക്. അപ്പൊ അത് അന്യ സംസ്ഥാനത്തുള്ളവരെ, കുടുങ്ങിക്കിടക്കുന്നവരെ കോവിഡ് സമയത്ത് നാടുകളിലേക്ക് തിരിച്ചെത്തിക്കാൻ വേണ്ടിയിട്ടാണ് ഈ പറയുന്ന ഏത് ട്രെയിൻ വന്നത്? ശ്രമിക് എന്ന് പറയുന്ന ട്രെയിന് ആ കാലഘട്ടത്തിൽ ആ സമയത്ത് രണ്ടായിരത്തി ഇരുപതില് വന്നിട്ടുണ്ടായിരുന്നത് എന്നുള്ളത് ഓർമ്മയിൽ നമ്മൾ വെക്കുന്നു. ഓക്കെ, ആ സമയത്ത് നമുക്കറിയാമല്ലോ ഓപ്പറേഷൻ വന്ദേ ഭാരത് എന്നൊക്കെ പറഞ്ഞിട്ട് വിദേശത്ത് കുടുങ്ങിക്കിടക്കുന്ന ഇന്ത്യക്കാരെ ഇങ്ങോട്ടെത്തിക്കാൻ നമ്മൾ വന്ദേ ഭാരത് എന്ന് പറയുന്ന ഒരു ദൗത്യമൊക്കെ നടത്തിയത്. അതുപോലെ ഇതൊക്കെ ഇന്ത്യയുടെ ഉള്ളിൽ റെയിൽവേ നടത്തിയ ഒരു ദൗത്യമാണ് എന്ന് ആലോചിക്കുക. ശരി, വൈഫൈ സംവിധാനം ആരംഭിച്ച ആദ്യ ട്രെയിൻ എന്ന് ചോദിച്ചാലോ? വൈഫൈ ഇപ്പൊ നമുക്കറിയാം, ഇപ്പൊ കോമണാ. പക്ഷെ ഈ ഒരു സൗകര്യം കുറെ മുമ്പ് ഏതൊരു ട്രെയിനിൽ ആദ്യമായിട്ട് ആരംഭിച്ചിട്ടല്ലോ. ഏതാണ് ആ ട്രെയിൻ എന്ന് ചോദിച്ചാൽ വൈഫൈ സംവിധാനം ആരംഭിച്ച ആദ്യ ട്രെയിൻ ഏത് എന്ന് ചോദിച്ചാൽ ഓർമ്മയിൽ വെക്കുന്നു നമ്മൾ രാജധാനി എക്സ്പ്രസ്. ഏതാണ്? രാജധാനി എക്സ്പ്രസ് ആണ് വൈഫൈ സൗകര്യം വന്ന ആദ്യത്തെ ട്രെയിൻ എന്ന് പറയുമ്പോൾ. രാജധാനി എക്സ്പ്രസ് എന്ന് പറയുമ്പോൾ കുറച്ച് കാര്യങ്ങൾ കൂടി നമ്മളൊന്ന് ഓർമ്മയിലേക്ക് വെക്കാനുണ്ട്. രാജധാനി എക്സ്പ്രസ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപത് എന്നുള്ള വർഷത്തിലാണ് രാജധാനി എക്സ്പ്രസ്സുകൾ ആരംഭിക്കുന്നത്. ഏത് വർഷം? ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപത്. എന്തിനാ വേണ്ടിയാ എന്ന് ചോദിച്ചാൽ, അല്ലെങ്കിൽ എന്തുകൊണ്ട് ഇങ്ങനൊരു ട്രെയിൻ ആരംഭിച്ചു എന്ന് ചോദിച്ചാൽ, നിങ്ങൾ ഈ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപതിൽ നിന്ന് കൃത്യം നൂറ് വർഷം ഒന്ന് പിന്നോട്ടെടുത്തേ, ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഒമ്പത് എന്ന് കിട്ടും. ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഒമ്പത് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഓർമ്മയിൽ വരുന്നത് ഏതോ ഒരു പ്രധാനപ്പെട്ട വ്യക്തിയിലേക്കല്ലേ, മഹാത്മാഗാന്ധി. അപ്പൊ മഹാത്മാഗാന്ധിയുടെ നൂറാം ജന്മവാർഷികത്തിൽ ആരംഭിച്ച ട്രെയിൻ ഏത് എന്ന് ചോദിച്ചാലും നമുക്ക് ഏതെന്ന് പറയാം? വേറൊന്നും വേണ്ട, രാജധാനി എക്സ്പ്രസ്. മഹാത്മാഗാന്ധിയുടെ നൂറാം ജന്മവാർഷികത്തിൽ ആരംഭിച്ച ട്രെയിനാണ് ഈ പറഞ്ഞ രാജധാനി എക്സ്പ്രസ്. ഓർക്കുന്നു, ഇന്ത്യയിലെ ആദ്യത്തെ സൂപ്പർ ഫാസ്റ്റ് ട്രെയിൻ ഏത് എന്ന് ചോദിച്ചാലും നമ്മൾ പറയുന്നു ഏത് തന്നെയാണ്? രാജധാനി എക്സ്പ്രസ് ആണ്. സൂപ്പർ ഫാസ്റ്റ് ട്രെയിനാണ് ആദ്യത്തേത്, രാജധാനി എക്സ്പ്രസ്. അതുപോലെ നമ്മൾ ഓർമ്മയിൽ വെക്കുക, രാജധാനി എക്സ്പ്രസിന്റെ റൂട്ട് നിങ്ങൾ ശ്രദ്ധിച്ചാൽ അറിയാം, എപ്പോഴും ഒരു സൈഡ് ന്യൂഡൽഹിയാണ്. എന്ന് വെച്ചാൽ രാജ്യ തലസ്ഥാനത്തെ സംസ്ഥാനങ്ങളുടെ തലസ്ഥാനവുമായി ബന്ധിപ്പിക്കുന്ന ട്രെയിനാണ് രാജധാനി. ഏത് രാജധാനി നോക്കിയാലും വൺ സൈഡ് ന്യൂഡൽഹി ആയിരിക്കും, അതർ സൈഡ് ഒരു സ്റ്റേറ്റ് ക്യാപിറ്റൽ ആയിരിക്കും. തിരുവനന്തപുരം ന്യൂഡൽഹി, ചെന്നൈ ന്യൂഡൽഹി, അങ്ങനെയായിരിക്കും അതിന്റെ റൂട്ട്. അപ്പൊ ഒന്ന് ഓർമ്മയിൽ വെച്ചാൽ മതി. അപ്പോ ഈ രാജധാനി എക്സ്പ്രസ് അറുപത്തി ഒൻപതിലാണ്, മഹാത്മാഗാന്ധിയുടെ ഓർമ്മയ്ക്കാ. ഞാൻ ഒരു കാര്യം അപ്പോ ഒന്ന് ഓർമ്മിപ്പിക്കുന്നു, നമ്മൾ ഇങ്ങനെയൊരു ട്രെയിനിന്റെ കാര്യം കേട്ടിട്ടുണ്ട്, ശതാബ്ദി എക്സ്പ്രസ് എന്ന് പറയുന്ന ട്രെയിനെ കുറിച്ചിട്ട് അല്ലെ? ശതാബ്ദി എക്സ്പ്രസ് എന്ന് പറയുമ്പോൾ ഓർമ്മയിൽ വെക്കണം, ഇത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിലാണ് ആരംഭിക്കുന്നത്. ശതാബ്ദി എന്ന ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പത്. വീണ്ടും നൂറ് വർഷം പിന്നോട്ടെടുത്തോ, ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഒമ്പത് എന്ന വർഷം കിട്ടി. ആ വർഷം കേൾക്കുമ്പോൾ നമുക്ക് ഓർമ്മയിലേക്ക് വരുന്ന ഒരാളില്ലേ? അതാരാ? ആ വർഷം കേൾക്കുമ്പോൾ നമുക്ക് ഓർമ്മയിലേക്ക് വരുന്ന ആള് ജവഹർലാൽ നെഹ്റു ജനിച്ച വർഷം ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഒമ്പതല്ലേ? അപ്പോ നെഹ്റുവിന്റെ നൂറാം ജന്മവാർഷികത്തിൽ ആരംഭിച്ച ട്രെയിൻ ഏത് എന്ന് ചോദിച്ചാൽ ശതാബ്ദി എന്നും, മഹാത്മാഗാന്ധിയുടെ നൂറാം ജന്മവാർഷികത്തിൽ ആരംഭിച്ച ട്രെയിൻ എന്ന് ചോദിച്ചാൽ രാജധാനി എക്സ്പ്രസ് എന്നും നമുക്ക് എന്ത് ചെയ്യാം, ഓർമ്മയിൽ വയ്ക്കാവുന്നതാണ് എന്നുള്ള കാര്യമൊന്ന് പറഞ്ഞു. ശരി, അപ്പൊ ശതാബ്ദി എന്താണ്, രാജധാനി എന്താണ്, ശ്രമിക് എന്താണ് എന്ന് നമുക്ക് എന്ത് ചെയ്തു മനസ്സിലായിട്ടുണ്ട്. ഓക്കെ, അടുത്തത് എയ്ഡ്സ് ബോധവൽക്കരണത്തിനായിട്ട് ആരംഭിച്ചിട്ടുള്ള എക്സിബിഷൻ ട്രെയിൻ ഏതാണെന്നാണ് ചോദ്യം. എയ്ഡ്സ് ബോധവൽക്കരണത്തിനായി ആരംഭിച്ച എക്സിബിഷൻ ട്രെയിൻ, അതായത് എയ്ഡ്സ് ബോധവൽക്കരണവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട് ഇന്ത്യൻ റെയിൽവേ ഒരു ട്രെയിൻ ആരംഭിച്ചു. സ്വാഭാവികമായിട്ട് നമുക്കറിയാം എയ്ഡ്സ് ബോധവൽക്കരണത്തിന് എയ്ഡ്സിൻ്റെ ആ ഒരു ബോധവൽക്കരണവുമായി ബന്ധപ്പെട്ട ചിഹ്നമൊക്കെ ആയിട്ട് നമ്മൾ കണക്കാക്കുന്നത് റെഡ് റിബണയല്ലേ. അപ്പോൾ എയ്ഡ്സ് ബോധവൽക്കരണത്തിന് ആരംഭിച്ച ട്രെയിനാണ് റെഡ് റിബൺ എക്സ്പ്രസ്. എന്താ പേര്? റെഡ് റിബൺ എക്സ്പ്രസ് എന്നാണ് പേര്. അടുത്തത് മദൻ മോഹൻ മാളവ്യയുമായി ബന്ധപ്പെട്ട ട്രെയിൻ ഏതാണ് എന്നാണ് ചോദ്യം. മദൻ മോഹൻ മാളവ്യ നമ്മൾ കേട്ടിട്ടുണ്ട്. നമ്മുടെ ബനാറസ് ഹിന്ദു യൂണിവേഴ്സിറ്റിയുടെയൊക്കെ സ്ഥാപകനാണ് ആര്? മദൻ മോഹൻ മാളവ്യ എന്ന് പറയുന്ന വ്യക്തി. ഓക്കെ, അപ്പോൾ അദ്ദേഹവുമായി ബന്ധപ്പെട്ട ട്രെയിൻ ഏത് എന്ന് ചോദിച്ചാൽ ഓർക്കുക, അദ്ദേഹത്തിനെ വിളിക്കുന്ന ഒരു അപരനാമമാണ് മഹാമാന എന്നാണ് അദ്ദേഹം അറിയപ്പെടുന്നത്. മഹാമാന എന്നറിയപ്പെടുന്ന വ്യക്തി മദൻ മോഹൻ മാളവ്യ. അദ്ദേഹവുമായി ബന്ധപ്പെട്ട ട്രെയിൻ മഹാമാന എക്സ്പ്രസ് എന്ന് കണ്ട, അപ്പൊ അത് ആരിലേക്ക് പോയാൽ മതി? നമ്മള് മദൻ മോഹൻ മാളവ്യയിലേക്ക് പോയാൽ മതി. നമ്മൾ ബനാറസ് ഹിന്ദു യൂണിവേഴ്സിറ്റി എന്ന് കേട്ടിട്ടുണ്ട്, അതിൻ്റെ സ്ഥാപകനൊക്കെയായി നമ്മൾ കണക്കാക്കുന്ന അതേ മദൻ മോഹൻ മാളവ്യ. അപ്പോൾ അദ്ദേഹമാണ് ഈ പറയുന്ന മഹാമാന എന്നറിയപ്പെടുന്നത്. അപ്പോൾ Mahamana express related to Madan Mohan Malaviya, വേറൊന്നുമില്ല. ഇനി അടുത്തതിലേക്ക് ചോദിക്കുകയാണേ. അടുത്തത് ഗ്രാമീണ മേഖലകളിൽ വൈദ്യസഹായം എത്തിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയിട്ട് റെയിൽവേ ആരംഭിച്ച ട്രെയിന്. ഗ്രാമീണ മേഖലകളിൽ വൈദ്യസഹായം എത്തിക്കുക എന്ന ലക്ഷ്യത്തിന് വേണ്ടി ആരംഭിച്ച ട്രെയിൻ ഏതാണ് എന്ന് ചോദിച്ചാൽ ആ ട്രെയിനിൻ്റെ പേരാണ് ലൈഫ് ലൈൻ എക്സ്പ്രസ് എന്നാണ് പേര്. എന്താണ് പേര്? Life line express. ഇതിനെ നമുക്ക് ഇങ്ങനെ എഴുതിയാൽ തെറ്റുണ്ടോ എന്ന് നോക്കിയേ നിങ്ങൾ. ലൈഫ് ലൈൻ എക്സ്പ്രസ് തന്നെയാണ്. ജീവൻ രേഖ എക്സ്പ്രസ് എന്ന് എവിടെയെങ്കിലും കണ്ടാലും ഒന്ന് തന്നെയാണ്, ശരിയല്ലേ? ലൈഫ് ലൈൻ, ജീവൻ രേഖ. അപ്പൊ അതേതാ? ജീവൻ രേഖ അഥവാ ലൈഫ് ലൈൻ എക്സ്പ്രസ് ആണ് ഗ്രാമീണ മേഖലകളിൽ വൈദ്യസഹായം എത്തിക്കാനുള്ള ട്രെയിൻ. അപ്പൊ ഗ്രാമീണ മേഖലകളിൽ വൈദ്യസഹായം എത്തിക്കുക എന്ന് പറയുമ്പോൾ ഒരു ട്രെയിനിൽ എല്ലാവിധ ഹോസ്പിറ്റൽ സൗകര്യങ്ങൾ വേണം, അതുപോലെ തന്നെയുള്ള കാര്യങ്ങളും അത് ഒരു വ്യക്തിയെ പരിശോധിക്കാനുള്ള സൗകര്യങ്ങൾ വേണം, ഇതെല്ലാം വേണമല്ലോ. അതുകൊണ്ട് ലോകത്തിലെ, ഇന്ത്യയിലെ എന്നല്ല ലോകത്തിലെ തന്നെ ആദ്യത്തെ ഹോസ്പിറ്റൽ ട്രെയിൻ ഏത്, അല്ലെങ്കിൽ ട്രെയിൻ ഹോസ്പിറ്റൽ എന്നൊക്കെ ചോദിച്ചാൽ ഏതാണ്? ഈ പറയുന്ന നമ്മുടെ ജീവൻ രേഖ അഥവാ നേരത്തെ പറഞ്ഞ ലൈഫ് ലൈൻ എക്സ്പ്രസ് ആണ് ആദ്യത്തെ ഹോസ്പിറ്റൽ ട്രെയിൻ എന്ന് അറിയപ്പെടുന്നത്. ഓർമ്മയിൽ വെക്കണം, ഗ്രാമീണ മേഖലകളിൽ വൈദ്യസഹായം എത്തിക്കാനുള്ള ട്രെയിൻ ഏതാണ്? മനസ്സിലായി, അത് ലൈഫ് ലൈൻ ആണ്. അടുത്തത് ഇന്ത്യയിലെ ആദ്യത്തെ double decker train. Double decker ട്രെയിനാണ്, ഡബിൾ ഡെക്കർ എ സി ട്രെയിനിലേക്ക് ഒന്നും പോയിട്ടില്ല. സാധാ ഡബിൾ ഡെക്കർ ട്രെയിൻ ഏത് എന്ന് ചോദിച്ചാൽ മനസ്സിലാക്കുക, ഇന്ത്യയിലെ ആദ്യത്തെ ഡബിൾ ഡക്കർ ട്രെയിൻ ഏതാണ് എന്ന് ചോദിച്ചാൽ അതിൻ്റെ പേര് സിംഹഗഡ് എക്സ്പ്രസ് എന്നാണ്. എന്താണ് പേര്? സിംഹഗഡ് എക്സ്പ്രസ്. ഇപ്പോഴൊന്നുമല്ല, ഓർക്കണം, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടില് ആദ്യ ഡബിൾ ഡക്കർ ട്രെയിന് ഇവിടെ സർവീസ് നടത്തിയിട്ടുണ്ട്. എവിടെ നിന്ന് എങ്ങോട്ടായിരുന്നു അതിൻ്റെ റൂട്ട് എന്ന് ചോദിച്ചാൽ ഓർമ്മയിൽ വെക്കുന്നു നമ്മൾ. അന്ന് ബോംബെയിൽ നിന്ന് പൂനെ വരെയായിരുന്നു ഈ ഡബിൾ ഡക്കർ ട്രെയിനായ സിംഹഗഡ് എക്സ്പ്രസിന്റെ റൂട്ട്. അപ്പൊ ഇന്ത്യയിലെ ആദ്യത്തെ ഡബിൾ ഡക്കർ ട്രെയിനിന്റെ പേര് സിംഹഗഡ് എക്സ്പ്രസ് എന്നാണ്. നമ്മൾ സിംഹഗഡ് ഫോർട്ട് എന്നൊക്കെ കേട്ടിട്ടുണ്ട്. അപ്പൊ സിംഹഗഡ് എക്സ്പ്രസ് ഏത് എന്നുള്ള കാര്യം കൂടി കിട്ടി. അടുത്ത ചോദ്യം, വാജ്പേയിയുമായിട്ട് അടൽ ബിഹാരി വാജ്പേയി, നമ്മുടെ പ്രധാനമന്ത്രിയായിരുന്ന എ ബി വാജ്പേയി, അദ്ദേഹത്തിന്റെ അല്ലെങ്കിൽ അദ്ദേഹവുമായി ബന്ധപ്പെട്ട് ആരംഭിച്ച ട്രെയിൻ ഏതാണ് എന്ന് ചോദിച്ച അദ്ദേഹവുമായി ബന്ധപ്പെട്ട് ആരംഭിച്ച ട്രെയിനിന്റെ പേര് സുഷാസെൻ എക്സ്പ്രസ് എന്നാണ്. എന്താണ് പേര്? സുഷാസെൻ എക്സ്പ്രസ് എന്നാണ് അദ്ദേഹവുമായി ബന്ധപ്പെട്ട് ആരംഭിച്ച ട്രെയിന്. യഥാർത്ഥത്തിൽ അദ്ദേഹത്തിന്റെ ജന്മദിനത്തിൽ രണ്ടായിരത്തി പതിനഞ്ചിലാണ് ഈ ഒരു ട്രെയിൻ അന്ന് എന്ത് ചെയ്തത്, ആരംഭിച്ചിട്ടുണ്ടായിരുന്നത്. എന്നാൽ ഇപ്പൊ അദ്ദേഹം മരിച്ചതുകൊണ്ട് നമുക്ക് അദ്ദേഹവുമായി ബന്ധപ്പെട്ട ട്രെയിൻ എന്ന് പറയാവുന്ന ട്രെയിനാണ് ഏത്? സുഷാസെൻ എക്സ്പ്രസ് എന്ന് പറയുമ്പോൾ. ഇനി അദ്ദേഹത്തിന്റെ ജന്മദിനത്തിൽ ആരംഭിച്ചു എന്നാണ് നമ്മൾ പറഞ്ഞത്. അപ്പോൾ അദ്ദേഹത്തിന്റെ ജന്മദിനം എന്നാണ് എന്ന് ചോദിച്ചാൽ നമ്മൾ പറയും ഡിസംബർ ഇരുപത്തിയഞ്ച് അല്ലേ? ക്രിസ്തുമസ് ദിനത്തിൽ ജനിച്ച ഇന്ത്യൻ പ്രധാനമന്ത്രി അത് അടൽ ബിഹാരി വാജ്പേയി ആണ് എന്ന് നമുക്കറിയാം. അപ്പോൾ അദ്ദേഹത്തിന്റെ ജന്മദിനം നമ്മൾ ആചരിക്കുന്നത് ഗുഡ് ഗവേർണൻസ് ഡേ എന്നുള്ള പേരിലാണ് അല്ലെ? ഗുഡ് ഗവേർണൻസ് ഡേ അഥവാ നമുക്ക് സദ്ഭരണ ദിനം അല്ലെ? അപ്പൊ എന്നാണ് ഇന്ത്യയിൽ സദ്ഭരണ ദിനമായി ആചരിക്കുന്നത്? ഡിസംബർ ഇരുപത്തഞ്ചിന്. ആരുടെ ഓർമ്മയ്ക്ക്? അടൽ ബിഹാരി വാജ്പേയിയുടെ ഓർമ്മയ്ക്ക്. അപ്പൊ അദ്ദേഹവുമായി ബന്ധപ്പെട്ട ട്രെയിൻ ഏതാ? ഈ പറയുന്ന നമ്മുടെ സുഷാസെൻ എക്സ്പ്രസ് എന്നാണ് ആ ട്രെയിനിന്റെ പേര് എന്നുള്ളത് ഓർമ്മയിലേക്ക് വെച്ചു. അടുത്തത് തീർത്ഥാടന കേന്ദ്രങ്ങളെ ബന്ധിപ്പിച്ചിരിക്കുന്ന ട്രെയിൻ. അതായത് രണ്ട് തീർത്ഥാടന കേന്ദ്രങ്ങളെ ബന്ധിപ്പിച്ചുകൊണ്ട് ഇന്ത്യൻ റെയിൽവേ ആരംഭിച്ച ട്രെയിൻ ഏതാണ് എന്ന് ചോദിച്ചാൽ ആ ട്രെയിനിന്റെ പേര് ആസ്ഥ എക്സ്പ്രസ് എന്നാണ്. ഓക്കെ, തീർത്ഥാടന കേന്ദ്രങ്ങളെ ബന്ധിപ്പിച്ചുകൊണ്ട് റെയിൽവേ ആരംഭിച്ചിട്ടുള്ള ട്രെയിൻ സർവീസുകളുടെ പേരാണ് ആസ്ഥ എന്നാണ് ആ ട്രെയിനുകളെ വിളിക്കുന്ന പേര്. അപ്പോൾ ഓർമ്മയിൽ വെച്ചു, തീർത്ഥാടന കേന്ദ്രം റിലേറ്റഡ് ആസ്ഥ എക്സ്പ്രസ് എന്നാണ്. അപ്പൊ എന്താ സുശാസൻ? അത് എ ബി വാജ്പേയിയുമായിട്ടാണ് ബന്ധം എന്നുള്ള കാര്യം നമുക്ക് മനസ്സിലായി. ഓക്കെ, അപ്പോൾ ഇത്രയുമാണ് എന്ത് നമ്മൾ പഠിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ട്രെയിനുകൾ എന്ന് പറയുന്നത്. അപ്പോൾ പ്രധാനപ്പെട്ട കുറച്ച് ട്രെയിനുകൾ, ആ ട്രെയിനുകളുടെ കുറച്ച് പ്രത്യേകതകൾ നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, കുറച്ച് ട്രെയിനുകൾ നമ്മൾ ഓർമ്മയിലേക്ക് വെച്ചിട്ടുണ്ട്. ലാബ് അസിസ്റ്റന്റ് എക്സാമിന് പ്രിപ്പയർ ചെയ്യുന്ന സമയമാണ്.
നമുക്കറിയാം ഈ പറയുന്ന ഡിസംബറിൽ എന്തായി? എക്സാമായി. അപ്പോൾ ആ എക്സാം സമയത്തേക്ക് വേണ്ടിയിട്ടുള്ള ഏറ്റവും നമ്മൾ പ്രധാനപ്പെട്ട ഒരു ബാച്ചാണ് നമ്മളിപ്പോൾ തുടങ്ങാൻ പോകുന്നത്. ലാബ് അസിസ്റ്റന്റിൻ്റെ രണ്ട് ബാച്ചുകൾ ഓൾറെഡി നമ്മൾ തുടങ്ങി. ആ രണ്ട് ബാച്ചുകളിലും നമുക്കറിയാം ഏറ്റവും നല്ല പ്രതികരണങ്ങളാണ് നിങ്ങളുടെ ഭാഗത്തുനിന്ന് കിട്ടിയത്. അപ്പോൾ ലാബ് അസിസ്റ്റന്റ് എക്സാമിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ ആ ടെൻത്ത് ലെവൽ പ്രിലിംസിൻ്റെ എക്സാമിന് വേണ്ടിയിട്ട് നമുക്കറിയാം അതിൽ സെക്രട്ടേറിയറ്റ് ഓഫീസ് അറ്റൻഡന്റ് ഉണ്ട്, ലാബ് അസിസ്റ്റന്റ് ഉണ്ട്, അങ്ങനെയുള്ള എക്സാമുകളാണ് വരുന്നത്. അപ്പോൾ അതിനുവേണ്ടി നമ്മളൊരു നാൽപ്പത് ദിവസത്തെ ഫോർട്ടി ഡേയ്സ് ക്രാഷ് ബാച്ച് ആരംഭിക്കുകയാണ്. ഫോർട്ടി ഡേയ്സ് ക്രാഷ് ബാച്ച് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ നേരത്തെ നമ്മൾ ഇതിനു മുമ്പേ കുറച്ച് കൂട് കൂടുതൽ ദിവസങ്ങളുണ്ടായിരുന്ന ക്രാഷ് ബാച്ച് ആയിരുന്നു ആരംഭിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇനി നമുക്കൊരു ഫോർട്ടി ഡേയ്സ് ക്രാഷ് ബാച്ച് ആണുള്ളത്. ഈ ഒരു ലാബ് അസിസ്റ്റന്റിന് വേണ്ടിയിട്ടുള്ള ഈ ഫോർട്ടി ഡേയ്സ് ക്രാഷ് ബാച്ച് കൊണ്ട് നമുക്ക് എല്ലാ സിലബസിലുള്ള പ്രധാനപ്പെട്ട എല്ലാ കാര്യങ്ങളും തീർക്കണം. നമുക്ക് ധാരാളം മോഡൽ എക്സാമുകൾ എഴുതാനുണ്ട്, നമുക്ക് ധാരാളം റിവിഷൻ എക്സാമുകൾ തയ്യാറുണ്ട്, നമുക്ക് എല്ലാ ദിവസവും എക്സാമുകൾ തയ്യാറാക്കാനുണ്ട്, എല്ലാ ദിവസത്തെയും എക്സാമുകൾ നമുക്ക് അറ്റൻഡ് ചെയ്യണം, അതുമായി ബന്ധപ്പെട്ട റാങ്ക് ലിസ്റ്റുകളുണ്ട്, ആ റാങ്ക് ലിസ്റ്റ് നമുക്ക് ഏറ്റവും നല്ല റാങ്കിലെത്തണം. ഇങ്ങനെ ഒരുപാട് കാര്യങ്ങളിലൂടെ കടന്നിട്ട് വേണം നമുക്ക് ആ ടെൻത്ത് ലെവൽ പ്രിലിംസിനെ അഭിമുഖീകരിക്കാൻ. അപ്പോൾ നമ്മളൊരു ഫോർട്ടി ഡേയ്സ് ക്രാഷ് ബാച്ച് ആരംഭിക്കുകയാണ്. ആ ഫോർട്ടി ഡേയ്സ് ക്രാഷ് ബാച്ച് നേരത്തെ പറഞ്ഞ നമ്മുടെ ബാച്ചുകളിലെ പോലെ തന്നെയാണ്, അതിലുള്ള എല്ലാ കാര്യങ്ങളും കവർ ചെയ്യും. പക്ഷേ കുറച്ചുകൂടി സ്പീഡിലായിട്ടായിരിക്കും നമ്മൾ ആ ടോപ്പിക്കുകൾ കവർ ചെയ്യാൻ പോകുന്നത്. കാരണം നമുക്ക് നാൽപ്പത് ദിവസം കൊണ്ട് ഈ ഒരു സിലബസിനെ ഒന്ന് കവർ ചെയ്യുന്ന രീതിയിലാവുമ്പോൾ അത് കുറച്ചുകൂടി സ്പീഡിൽ വേണമെന്ന് നിങ്ങൾക്കറിയാം. അപ്പോൾ ഈ പറയുന്ന നമ്മുടെ ഈ ഫോർട്ടി ഡേയ്സ് ക്രാഷ് ബാച്ച് രണ്ടായിരത്തി ഇരുപത്തി നാല് നവംബർ പതിനഞ്ചിനാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ആരംഭിക്കുന്നത്. അപ്പോൾ ഈ നവംബർ പതിനഞ്ചിന് ആരംഭിച്ച് ആ നാൽപ്പത് ദിവസം കൊണ്ട് ഇത് തീരുന്ന രീതിയിലായിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ഇതിലൂടെ കടന്നു പോകാൻ പോകുന്നത്. അപ്പോൾ ഈ പറയുന്ന ബാച്ചിന് താല്പര്യമുള്ള ആൾക്കാർ നിങ്ങൾ എന്ത് ചെയ്യുക, ഇതിന് താഴെ കാണുന്ന നമ്പറിലൊന്ന് വിളിക്കുകയോ വാട്സപ്പ് ചെയ്യുകയോ ചെയ്താൽ മതി. Okay, thank you.